13 ദിവസം മുമ്പ് പ്രാണനും പിടിച്ച് പലായനം ചെയ്ത ഭൂമി. ഒരുപാട് പേരെ ഉരുൾ തന്നെ കൊണ്ടുപോയി. മറ്റു ചിലർ എവിടെയെന്ന് പോലും അറിയില്ല. അങ്ങോട്ടേക്ക് പോകാൻ മനസ്സനുവദിക്കുന്നില്ല. പക്ഷേ എന്റെ അംജത്തും ഷുഹൈബുമൊക്കെ ജീവിച്ച മണ്ണല്ലേ, എങ്ങനെ പോകാതിരിക്കും? പതിവില്ലാത്ത ആൾക്കൂട്ടം ബെയ്ലി പാലത്തിന് മറുകരയിൽ കാത്തുനിൽപ്പുണ്ടായിരുന്നു. ഈ പാലം കടന്നുവേണം വീട്ടിലേക്ക് പോകാൻ. വീണ്ടും മല കയറുകയാണ്. മണ്ണുമൂടിയ വഴികളിലൂടെ അവൻ നടന്ന് നടന്ന് വീടിന്റെ മുറ്റത്തെത്തി.
ഇവിടെ ഭയങ്കര രസമായിരുന്നു, ഭയങ്കര തണുപ്പും അങ്ങനെ മുഴുവനായിട്ടും കാടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ ഉരുൾപൊട്ടലിന് ഇവിടെ മുഴുവനായിട്ടും കാടായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അതെല്ലാം പോയി. പിന്നെ ഇവിടെ കുറേ വീടുകളും എല്ലാം ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വീടുകളായിരുന്നു, എല്ലാം പോയി. എല്ലാം അറിയുന്ന കുടുംബത്തിലുള്ളതല്ലെങ്കിലും പക്ഷെ ഞങ്ങളെ റിലേറ്റീവായിട്ടായിരുന്നു ഞങ്ങൾ കണ്ടിരുന്നത് എല്ലാവരെയും. പിന്നെ ആ വീട്ടിലുള്ളത് ഉമ്മമാൻ്റെ കൂടെ എസ്റ്റേറ്റിൽ ജോലിക്ക് പോയിരുന്നൊരു ചേച്ചിയാണ്. അവരെ മോനെയും കിട്ടി മോളെയും കിട്ടി. അവർ ഇരട്ടകളാണ്, മോനും മോളും, അവരെയും കിട്ടി. പിന്നെ ഈ വീട്ടിലുള്ളവർ ഞങ്ങളെ ഉമ്മമാൻ്റെ മൂത്ത ഏട്ടൻ്റെ വീടാണ്.
ഇപ്പം നമ്മൾ നിൽക്കുന്ന വീട്, അവിടെ നിന്ന് എനിക്കൊരു പാവയും ഒക്കെ കിട്ടി. ഇവിടെ ചെറിയ മക്കളൊക്കെ ഉണ്ടായിരുന്നോ?
അത് മുകളിൽ നിന്ന് ഒലിച്ചു വന്നതാവാനാണ് സാധ്യത.
വന്നതായിരിക്കും അല്ലേ?
പിന്നെ
ഇപ്പം ഈ വീട്ടിലുണ്ടായിരുന്ന ആൾക്കാരൊക്കെ എവിടെയാ അപ്പം?
അവർ അവരുടെ ഭാര്യയുടെ അമ്മയ്ക്ക് സുഖമില്ലാതായിട്ട് അവരുടെ റിലേറ്റീവിൻ്റെ വീടുണ്ട് പനമരം, അവരങ്ങോട്ട് കൊണ്ടുപോയിട്ട് പിന്നെ തിരിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ രാത്രി ഭയങ്കര നേരമായി, ഒരു 9 മണിയൊക്കെ ആയി അവർ മേപ്പാടി എത്തിയപ്പോൾ. ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളെ വീട്ടിൽ നിന്നാൽ മതി, ഈ നേരത്തെ അങ്ങോട്ട് പോകണ്ട, ഭയങ്കര മഴയായിരുന്നു. അവർ മുകളിൽ നിന്ന് റോഡിൽ നിന്ന് ഞങ്ങളെ വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും ഭയങ്കരമായി നനഞ്ഞ് കുളിച്ചിട്ടായിരുന്നു അവർ വന്നത്. പിന്നീട് അവിടെ തന്നെ അവർ നിന്ന് ഞങ്ങൾ എല്ലാം കൂടി കഴിഞ്ഞ് കടന്നത് ഒരു 12 മണിയൊക്കെ ആയപ്പോഴാണ്. പിന്നെ കുറച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉറങ്ങാനൊരു ഇത് ഭയങ്കര പ്രയാസം തോന്നി.
നിങ്ങളൊന്നും ഉറങ്ങിയില്ലേ ആ ദിവസം അന്നേരം?
ഞങ്ങൾ ഉറക്കം വരുന്നില്ല, അങ്ങനെ ഒരു പ്രയാസത്തിലായിരുന്നു. പിന്നെ ഞാനൊന്ന് കണ്ണടച്ചു. അപ്പോൾ ഉമ്മാൻ്റെ ശബ്ദം കേട്ടിട്ടാണ് ഞാൻ നീച്ചത്. അപ്പോൾ മേപ്പാടി ടൗണിൽ, Chooralmala ടൗണിൽ വെള്ളം കയറി അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ ശബ്ദം കേട്ട് നീച്ചേ. പിന്നെ ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ, ഈ ഇറക്കത്തിൽ ഈ വീട്ടിലത്തെ ഓരോ മോളാണുള്ളത്. അപ്പോൾ അവരെ ഞങ്ങൾ ആദ്യം വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് ഭയങ്കര ശബ്ദം കേൾക്കുന്നുണ്ട്, ഞങ്ങൾ മുറ്റത്തേക്ക് ഇറങ്ങി നോക്കട്ടെ പറഞ്ഞ്. അങ്ങനെ അവർ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ കാലി അവിടെ നിൽക്കുന്നില്ല, ചളിയിലേക്ക് ഉള്ളിലേക്ക് പോകുകയാണ്. അപ്പോൾ അവർ പുറകിലൂടെ അടുക്കള ഭാഗത്തു കൂടെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് അവിടെ റിസോർട്ടിലേക്ക് പോയി. പക്ഷെ ഞാനത്ര ഇഷ്ടപ്പെടുന്നൊരു സ്ഥലം. കാരണം എനിക്ക് Chooralmala ഞങ്ങൾ താമസിച്ചിരുന്നത്. അപ്പോൾ 2 മാസമായിട്ടുള്ളൂ മേപ്പാടിക്ക് മാറിയിട്ട്. അപ്പോൾ എനിക്ക് Chooralmala നിൽക്കുന്നത് പോലും ഇഷ്ടമല്ലായിരുന്നു, ഇങ്ങോട്ട് വരാനായിരുന്നു ഇഷ്ടം. ഇവിടെ ഈ അവിടെ Chooralmala ആകുമ്പോൾ ചുറ്റിനും മരങ്ങളൊന്നുമില്ല, ഭയങ്കര ചൂടാണ്. അപ്പോൾ ഇവിടെ ഭയങ്കര തണുപ്പാണ്, സ്വെറ്ററില്ലാതെ ഇവിടെ ജീവിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ഇവിടെ കാടും ഇങ്ങനെ ഏലമൊക്കെ ആയിട്ട് നല്ല ഇഷ്ടമാണ്. ഇവിടെ കാട്ടാനൊക്കെ ഇടയ്ക്ക് വരും, അത് ഞങ്ങൾക്കൊരു സന്തോഷമാണ്. കാട്ടാനൊക്കെ വരുമ്പോൾ ഈ വീടിൻ്റെ തൊട്ട് പുറകിലേക്ക് ആന വരും, അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് കാണാം. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, നല്ല സന്തോഷമായിരുന്നു ഇവിടെ. പിന്നെ ഇവിടെ ഈ ഇറങ്ങുന്നിടത്ത് തന്നെ അങ്ങോട്ട് പോയാലൊരു ഗ്രൗണ്ട് ഉണ്ട്, കുറച്ച് ഉയരത്തിലാണ്.
ഇവിടെ നിറയെ വീടുകളുണ്ടായിരുന്നു. പെരുന്നാളിനും അമ്പലത്തിലെ ഉത്സവത്തിനും ഈ മണ്ണുമൂടിയയിടത്ത് ഒരുമിച്ചാഘോഷിക്കും.
ഇവിടെ ശരിക്കും നബിദിനത്തിനൊക്കെ എല്ലാവരും നല്ല കൂട്ടുകാർ, നല്ല മതക്കാരും ജാതി ഭേദമന്യേ ആയിരുന്നു അവരുണ്ടായിരുന്നത്. ഈ നബിദിനത്തിന് ഇവർ പായസവും ക്ഷേത്ര കമ്മിറ്റിക്കാർ പായസവും ലഡുവും മറ്റൊക്കെ കൊടുക്കും. അതേ ഉത്സവത്തിന് അന്നദാനത്തിന് മുസ്ലിങ്ങൾ വരെ പോകും, അന്നം വാങ്ങാനായിട്ട് അവർ പോകും. അങ്ങനെ ഇരുന്നു ഇവിടെ. അങ്ങനെ എല്ലാവരും റിലേറ്റീവ്സ് അവിടെ. ഞങ്ങൾക്ക് അറിയാത്തവർ പറഞ്ഞ് മാറ്റി നിർത്താനാവില്ല.
ഉമ്മയും ഉപ്പയും ഒക്കെ കൂട്ടിനുണ്ട്. പക്ഷേ ഇല്ലാത്തവരാണ് അധികം.
അവർ ചിലരൊന്നും ഇപ്പം ഇല്ല. ഈ കുറച്ച് താഴോട്ട് തന്നെ പോയാൽ എൻ്റെ കൂടെ എപ്പോഴും കളിക്കാനൊക്കെ ഉണ്ടായിരുന്നത്. ഞാൻ ഇടയ്ക്ക് സ്കൂളൊക്കെ വിട്ടാൽ മേപ്പാടിക്ക് പോകാനുള്ള ഇഷ്ടക്കുറവ് കൊണ്ട് ഇങ്ങോട്ട് വരട്ടെ എന്ന് ചോദിക്കും.
അത് ഇവിടെ വരാൻ ഇങ്ങനെ ഈ എല്ലാവരും ഒന്നിച്ച് കുറേ കളിക്കാൻ കൂട്ടുകാരൊക്കെ ഉള്ളതുകൊണ്ടായിരുന്നു ഇങ്ങോട്ട് വന്നോണ്ടിരുന്നത്.
പിന്നെ ഞങ്ങൾ വെക്കേഷനൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഇവിടെ തന്നെ ആയിരുന്നു. അപ്പം എൻ്റെ കൂടെ കുറേ ആൾക്കാർ ഷട്ടിലൊക്കെ കളിച്ചിരുന്നു ഞങ്ങൾ. അങ്ങനെ കളിച്ചതിൽ പകുതി വരെ ഇപ്പോൾ ഉള്ളൂ. ഒരാൾ അവനെ കിട്ടിയിട്ടില്ല. എൻ്റെ കൂടെ പഠിക്കുന്നതല്ല, എൻ്റെ ഒരു വയസ്സിന് മൂത്തതാണ്, പക്ഷെ അവനെ കിട്ടിയിട്ടില്ല. എൻ്റെ കൂടെ പഠിക്കുന്ന രണ്ടുപേരും പോയി. അവൻ്റെ ബോക്സ്, ഒരുത്തൻ്റെ ബോക്സ് ഇപ്പോൾ വീഡിയോസിലൊക്കെ വരുന്നുണ്ട്. അതിൽ നടുവിൽ മെസ്സിൻ്റെ ഫോട്ടോ, തൊട്ടപ്പുറത്ത് അവൻ്റെ ഉപ്പൻ്റെയും ഉമ്മൻ്റെയും നമ്പറൊക്കെ എഴുതി വെച്ചിട്ടുള്ളൊരു ബോക്സ് ഇപ്പോൾ അതിൽ വീഡിയോസിലൊക്കെ വരുന്നുണ്ട്.
അംജുവിന് മെസ്സിയെന്നു വെച്ചാൽ ജീവനാണ്. ദിൽബറിന് അംജുവും.
ഞങ്ങളവനെ രണ്ടാം ക്ലാസ് മുതലേ ഞങ്ങളുള്ള ഇതാണ് പരിചയമാണ്. അവനെ ബലൂണ് എന്നായിരുന്നു അവനെ വിളിച്ചിരുന്നത്. അന്ന് ഭയങ്കര തടിയായിരുന്നു. ബലൂണ് എന്നായിരുന്നു അവനെ വിളിച്ചിരുന്നത്. ഇടയ്ക്ക് അംജു എന്ന് വിളിക്കും, അംജദയെ വിളിക്കും, അംജയെ വിളിക്കും.
അവന്റെ കാര്യം ഭയങ്കര തമാശയാണ്. കരയാതെ കരയിപ്പിച്ചുകൊണ്ട് അവൻ തുടർന്നു.
അവൻ്റെ ഭാഷ തന്നെ ഞങ്ങൾക്കൊരു കോമഡി ആയിട്ട് തോന്നി. അവന് അനക്ക് എന്നുള്ളതിന് എനിക്ക് പറയും, എനിക്ക് എന്നുള്ളതിന് അനക്ക് പറയും, അൻ്റേത് എന്ന് എൻ്റെ പറയും, എൻ്റെ എന്ന് അൻ്റെ പറയും, അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ അവന് ഭക്ഷണം കഴിക്കാൻ ചോറ് ഭക്ഷണം അവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഇത് ആരുടെ ചോദിച്ചപ്പോൾ അൻ്റെതാണ് പറഞ്ഞു. അപ്പോൾ എൻ്റേതാണെന്ന് ഉദ്ദേശിച്ച് അൻ്റെതാണ് പറഞ്ഞു. അപ്പോൾ എൻ്റെ അല്ലേ ഞാൻ എടുത്തോളാം പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ കോമഡി ആയിരുന്നു ഞങ്ങൾ. ലാസ്റ്റ് ദിവസം ഞങ്ങൾക്ക് അക്ഷര ക്ലാസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ തരം തിരിച്ചിട്ടാണ് ഇരുത്തിയത്. രണ്ട് ഡിവിഷനാണ് ഞങ്ങൾ, എയും ബിയും. ഞങ്ങൾ എയാ. ഞങ്ങൾ എയും ബിയും കൂടിയും കൂട്ടി കലർത്തിയിട്ട് ഇരുത്തി കുറച്ച് പേരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഇരുത്തിയിട്ട് ഉണ്ടാവുക. അപ്പോൾ ലാസ്റ്റ് ദിവസം ഞങ്ങൾ കുറേ കോമഡിയൊക്കെ പറഞ്ഞ് ചിരിച്ച് അങ്ങനെ Mundakai ക്കുള്ളവരെ നേരത്തെ വിടും. അവർക്ക് പാസിൻ്റെ ടൈം കുറച്ചുള്ളൂ. അപ്പോൾ അവരെ നേരത്തെ വിട്ടതിൽ അവനും വന്ന്. അവൻ വന്നിട്ട് വന്ന് വാതിലിൻ്റെ അവിടെ വരെ ചിരിച്ച് വന്ന് അവിടുന്ന് ടാറ്റ തന്നും കൊണ്ട് പോയതാണ്.
വേറൊരു കൂട്ടുകാരനുണ്ട്, ഷുഹൈബ്.
പിന്നെ ഷുഹൈബ് അവന് ആദ്യം ലോറി ഡ്രൈവർ ആവണം എന്നായിരുന്നു ആഗ്രഹം. പിന്നെ അവന് അർജുൻ്റെ സംഭവം കേട്ട പിന്നെ അവന് ബസ് ഡ്രൈവർ ആയാൽ മതി പറഞ്ഞു.
ഇപ്പൊ ഷുഹൈബ് എവിടെ ഉണ്ടെന്ന്?
അവൻ മരിച്ചിട്ടുണ്ട്.
ആ 12 വയസ്സുകാരൻ പിടിച്ചു നിൽക്കുന്നു. പക്ഷേ നമുക്ക് പറ്റുന്നില്ലല്ലോ.
അനുഭവമായിപ്പോയി. ഇങ്ങനൊരു കാഴ്ചക്ക് സാക്ഷിയാകേണ്ടി വരുമെന്ന് ജീവിതത്തിൽ ഒരിക്കലും ചിന്തിച്ചതല്ല. ഒരു മിനിറ്റ്. ഇവരോട് ഞാൻ എന്തുത്തരാ പറയുക? അവരെ ചോദ്യത്തിന് ഒരു ഉത്തരവില്ല. അവരെ രക്ഷിക്കാൻ ശ്രമിക്കുക, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ അവരെ പറ്റി ആലോചിക്കാം. നമുക്കൊക്കെ ഇത്ര പ്രയാസമുണ്ടെങ്കിൽ അവരെ പ്രയാസം എന്തായിരിക്കും നമ്മൾ ആലോചിക്കുക. അതുകൊണ്ട് എനിക്കെല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക, അവരെ രക്ഷിക്കാൻ സഹായിക്കാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുക. അവരെ നമുക്ക് രക്ഷപ്പെടുത്തണം, ആത്മവിശ്വാസത്തിലേക്ക് തിരികെ കൊണ്ടുവരണം, സാധാരണ ജീവിതം നയിക്കാനുള്ള സാഹചര്യം അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം. ആ കാര്യത്തിൽ പ്രതിബദ്ധതയോടുകൂടി സർക്കാർ പ്രവർത്തിക്കുമെന്ന ഉറപ്പ് മാത്രമേ ഈ ഘട്ടത്തിൽ ഞാൻ നിങ്ങൾക്ക് നൽകുന്നുള്ളൂ.
ഈ അനുഭവം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ ഇത്രയേ ആയുസുള്ളൂ എന്നാണിപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മുടെ ഓരോരുത്തരും ജീവിതത്തിൽ ഇതുപോലെ എന്ത് ദുരന്തമാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് ആർക്കാ പറയാൻ കഴിയുക? അപ്പോൾ അവർ നമ്മുടെ വീട്ടുകാരാണ്, സ്വന്തക്കാരാണ്, നമ്മുടെ ജ്യേഷ്ഠനാണ്, സഹോദരനാണ്, സഹോദരിയാണ് എന്ന കാഴ്ചപ്പാടോടുകൂടി നമ്മുടെ എല്ലാ വാക്കും എല്ലാ പ്രവർത്തനവും അവർക്ക് ആത്മവിശ്വാസവും സുരക്ഷയും ഉറപ്പുവരുത്തുന്നതായിരിക്കണം. നമുക്കെല്ലാം കൂടി അവരെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയണം. ആ പ്രതിജ്ഞയാണ് നമ്മളെല്ലാവരും ഇത്തരം ഘട്ടങ്ങളിൽ എടുക്കേണ്ടത്.
മൂടിക്കിടക്കുന്നത് കണ്ണീരാണ്. നഷ്ടപ്പെട്ടതൊക്കെ പ്രിയപ്പെട്ടതും വായിച്ചു തീരാത്ത പുസ്തകങ്ങളും വരച്ചു തീരാത്ത ചിത്രങ്ങളും.
ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഈ വീടാണ്. ഗോപാലൻ ചേട്ടനും ഭാര്യയും രണ്ട് മക്കളുമായിരുന്നു, വൈഷ്ണവ്, വർഷ. ഈ ചിത്രങ്ങളൊക്കെ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇവിടെ എല്ലാം വരച്ചു വെച്ചിരിക്കുന്ന മയിലും ഇങ്ങനെയുള്ള ചിത്രങ്ങളെല്ലാം ഈ വൈഷ്ണവ് വരച്ചതാണ്. ഞാനൊരു കാര്യം കാണിച്ചു തരാം. വൈഷ്ണവ് കണ്ടോ, സർഗപ്രതിഭയായിരുന്നു. 2022-23 കോളേജ് കലോത്സവത്തിന്റെ സർഗപ്രതിഭയായിരുന്ന ആളാണ് വൈഷ്ണവ്. ആ വൈഷ്ണവ് വരച്ച കുറച്ച് ചിത്രങ്ങൾ ഇതിനകത്ത് ഒലിച്ചു പോയത് ഞാനിവിടെ കണ്ടപ്പോൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് അവൻ വരച്ചുവിടുത്തെ കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരുന്ന, ആ പയ്യൻ വരച്ചുവിടുത്തെ കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരുന്ന ചിത്രങ്ങളാണിതൊക്കെ. മിക്കി മൗസും അങ്ങനെയുള്ള കാർട്ടൂൺ കഥാപാത്രങ്ങളൊക്കെ വരച്ച് നേരത്തെ നമ്മൾ കണ്ട ദിൽബറിനെ പോലെയുള്ള മക്കൾക്കൊക്കെ വരച്ചു കൊടുത്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ സർഗപ്രതിഭയായിരുന്നു. പക്ഷേ അവര് രക്ഷപ്പെടാനൊക്കെ വേണ്ടിയിട്ട് മുകളിലൊക്കെ കയറിയെന്ന് തോന്നുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. ഈ വീടിൻ്റെ ഉൾഭാഗം കാണുന്നുണ്ടാകാം. നമുക്ക് ഈ വീട് അടച്ചിട്ടേക്കുന്നു, നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊന്നും കയറുന്നില്ല. പക്ഷേ കോൺക്രീറ്റ് മൊത്തത്തിൽ ഇടിഞ്ഞ് വന്ന് അങ്ങനെ വീട് നാമാവശേഷം, ഒരു രീതിയിൽ പറഞ്ഞാൽ നാമാവശേഷമായി എന്ന് തന്നെ പറയാം. വേറെ കുറച്ച് ശേഷിപ്പുകൾ കൂടി കണ്ടു. നന്നായി ഡാൻസ് കളിക്കുന്ന കുട്ടിയായിരുന്നു എന്ന് തോന്നുന്നു. ഒപ്പനയ്ക്കും തിരുവാതിരയ്ക്കൊക്കെ നമ്മളിടുന്ന തരത്തിലുള്ള ദൃശ്യങ്ങൾ കാണാമെന്ന് എനിക്ക് തോന്നുന്നു. അവരെ ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇതുപോലെ ഒരുപാട് ജീവിതങ്ങൾ ഇവിടെ ഉണ്ട് ബാക്കിയായി പുഞ്ചിരിമട്ടത്ത്. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴേ നമുക്കിഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാനൊരു ജോഗ്രഫി പുസ്തകം കണ്ടു. അതിൽ പേരുണ്ട്, പക്ഷേ പേര് പറയുന്നില്ല. കാരണം എവിടെയെങ്കിലും ജീവനോടെ ഉണ്ടാകും ആ കുട്ടിയെന്ന് പ്രതീക്ഷിക്കാം. പക്ഷെ അതിൽ പ്രിയപ്പെട്ട ഒരാൾക്കായി എഴുതിയൊരു ചെറിയൊരു വാചകം, I love you എന്ന വാക്കിന് ഒരുപാട് അർത്ഥമുണ്ടല്ലോ, അതൊക്കെ എഴുതിയിട്ടുണ്ട്. ഒരു 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞാണ്, പുസ്തകത്തിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു, ജോഗ്രഫി പുസ്തകത്തിൽ. ആ പുസ്തകം വെറുതെ നോക്കിയപ്പം കണ്ടതാണ്. ആ പുസ്തകത്തിൽ ഏറ്റവും സങ്കടകരമായിട്ട് തോന്നിയൊരു കാര്യം, ഈ പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു വാചകമുണ്ട്. പ്രിയപ്പെട്ട കുട്ടികളെ, നാം വസിക്കുന്ന ഭൂമി എത്രമാത്രം മനോഹരിയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നമ്മുടെ ഭൂപ്രകൃതിയും കാലാവസ്ഥയും മണ്ണൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് ആഴത്തിൽ പരിചയപ്പെടാം എന്ന് പറഞ്ഞു തുടങ്ങുന്ന 10ാം ക്ലാസ്സിലെ ജോഗ്രഫി പുസ്തകത്തിൻ്റെ ആദ്യ ഭാഗത്തുള്ള ഒരു ഭാഗമാണ്. അതുപോലെ മണ്ണിനെയും മഴയെയും ഒക്കെ ഒത്തിരി അടുത്തറിയാവുന്ന പുഞ്ചിരിമട്ടത്തെ ആളുകളാണ് ഇതൊക്കെ പഠിച്ച് വായിച്ച് ഇതൊക്കെ അനുഭവിച്ചിട്ടുള്ള കുട്ടികളാണ്. പക്ഷെ ഇവരൊക്കെ ഇപ്പോൾ കാണാമറയത്താണ്, നമുക്ക് അറിഞ്ഞുകൂടാ അവരെവിടെയാണെന്നുള്ളത്.
ഒന്നിച്ചായിരുന്നു അന്ന്. ഗോപാലേട്ടൻ ഇത്ര അടുത്ത് ഞങ്ങൾ താമസിക്കുമ്പോൾ ഒരു ദിവസം പോലും കാണാത്ത ആളുകളല്ലല്ലോ. ഞാൻ അന്ന് രാത്രി പോകുമ്പോൾ ഗോപാലേട്ടൻ എന്നോട് പറഞ്ഞ് ഞങ്ങൾ സുബ്രഹ്മണ്യൻ്റെ അവിടെ നിന്നോളാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ ചോദിച്ച് ഇറങ്ങുന്നില്ലേ, നമുക്ക് താഴേക്ക് പോകണ്ടേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇല്ലടാ, ഞാനിവിടെ സുബ്രന്റെ അവിടെ നിന്നോളാം, ആ തൊട്ടടുത്ത് ഞങ്ങളെല്ലാ ഫ്രണ്ട്സ് അവിടുന്ന് അങ്ങോട്ട് മൊത്തത്തിൽ ഈ ഏരിയയിൽ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നതാണ്, ഞങ്ങളവിടെ നിന്നോളാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞതാണ്.
ഉം. ഇവിടെ അടുത്തുള്ള വീടാണ്. ഉം.
എന്നാൽ ശരി, നിങ്ങൾ സേഫായി അവിടെ നിൽക്കുകയാണെന്ന് എല്ലാവരും കൂടി നിന്നോളി എന്ന് പറഞ്ഞ് ഞാൻ പോവുകയും ചെയ്തു.
ഉം.
പക്ഷേ അതിൻ്റെ തലേന്ന് വരെ ഞങ്ങൾ പിന്നെ രാത്രി 2 മണിക്കൊക്കെ ഇറങ്ങിയിട്ട് എല്ലാവരെയും മാറ്റിയതായിരുന്നു.
ഉം.
പിന്നെ ഈ പൊട്ടുന്ന അന്നാണ് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് കാലത്ത് വന്നിട്ട് പിന്നെ വീടുകളൊക്കെ നോക്കി കുഴപ്പമൊന്നുമില്ല എന്ന് കണ്ടപ്പോൾ നമുക്ക് രാത്രി മാറാമെന്ന് വിചാരിച്ചിട്ട് പകൽ ഫുൾ ടൈം ഇവിടെ നിന്നു.
ഉം.
അതിൽ ഗോപാലേട്ടനും സുബ്രഹ്മണ്യേട്ടനും നാരായണേട്ടനും അപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് വന്നു. നാരായണേട്ടൻ്റെ വീടിനൊരു കുഴപ്പമില്ല ഇപ്പോൾ.
ഉം. നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
എന്നും എപ്പോഴും കാണുന്ന ആളുകളാണ്, അതാണ് പ്രശ്നം.
ഉം.
ഇപ്പം നമ്മൾ ഇങ്ങോട്ടും അങ്ങോട്ടും തിരിയുമ്പോൾ എല്ലാം അവരില്ല വരുത്തുന്നത്, അതാണ് പ്രശ്നം. നമ്മളൊരു ബസ്സിൽ പെട്ടെന്ന് ബസ് പോകുമ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ അത് ഇന്ന ആളാണ് ഇന്ന ആളാണോ അങ്ങനെ തോന്നുകയാണ്, അതാണ് പ്രശ്നം.
ഉം.
ഇപ്പോൾ ഇപ്പോഴും അറിയാതെ നിൽക്കുന്ന ഈ കൊറോണ സമയത്തൊക്കെ ഞങ്ങളെ ഒരുപാട് സഹായിച്ച പയ്യന്മാരൊക്കെ പോയിട്ടുണ്ട് Mundakai.
ഉം.
രാവും പകലും ഉറക്കമൊഴിച്ച് ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഒരുപാട് ചെറുപ്പക്കാരുണ്ടായിരുന്നു.
അന്ന് ഇക്ക ഗൾഫിലായിരുന്നോ?
ഇല്ല, ആ സമയത്ത് ഞാൻ വന്നത് കൊറോണ സമയത്താണ് കമ്പനിയിൽ നിന്ന് ഞാൻ വരുന്നത്.
ഓ ഓ.
കൊറോണ ആയപ്പോൾ കുറേ ആളുകൾക്ക് ജോലി ഇതായല്ലോ, ആ സമയത്താണ് ഞാൻ വരുന്നത്.
ഉം.
അപ്പോൾ ഈ അവർ ഞങ്ങളെ സഹായിച്ച ഒരുപാട് ചെറുപ്പക്കാരുണ്ടായിരുന്നു.
ഉം.
കുട്ടിമാന് കുറേ ആളുകളുണ്ടായിരുന്നു.
അവരൊക്കെ
അവനൊക്കെ പോയി, അവൻ്റെ ഒന്നും ഒരു വിവരം തന്നെയല്ല.
അവരൊക്കെ ഈ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങി അങ്ങനെ.
അവന് എന്ന് വെച്ചാൽ അവൻ്റെ ഉമ്മയും അവൻ്റെ ചെറിയമ്മയും മാത്രമേ വീട്ടിലുണ്ടായിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ചെറിയമ്മ തളർന്ന് കിടക്കായിരുന്നു.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു അവരെ രക്ഷിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് നിന്നതായിരിക്കും. അല്ലെങ്കിൽ അവനൊന്നും ഒരിക്കലും അതിൽ പെടേണ്ട ആളല്ല.
ഉം.
അവനൊക്കെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞാണ് അന്ന് രാത്രി ഇവിടുന്ന് മാറണം, നിങ്ങൾ Mundakai ക്ക് വരണം, ഇവിടെ നിൽക്കരുതെന്നൊക്കെ അവർ പറഞ്ഞതാ.
ഉം. ഉം.
അപ്പോൾ ആയിക്കോട്ടെ പറഞ്ഞ് ഞങ്ങളൊക്കെ വന്ന്, പക്ഷേ അവർ പെട്ടും ചെയ്തു.
വീടുകളിലേക്ക് ഓടിയെത്തി വിലപിടിപ്പുള്ളതെന്തെങ്കിലും ബാക്കിയുണ്ടോ എന്ന് തിരയുന്നു ചിലർ.
ഒരു 1200 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് ഏകദേശം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പഞ്ചായത്തിൻ്റെയും പിന്നെ ലോണെല്ലാം എടുത്ത് പിന്നെ ഗൾഫിൽ കുറച്ച് കാലം ഉണ്ടായിരുന്നു. എല്ലാം കൂടി കൂട്ടി ഉണ്ടാക്കിയതാണ്. പക്ഷെ ഇപ്പോൾ അതിൻ്റെ തറ പോലും ഇല്ല. അപ്പം ഞാൻ നോക്കുമ്പോൾ ഉമ്മാൻ്റെ കുറച്ച് തുണികൾ കിട്ടി. അതാ ഈ തുണി, നിസ്കാര തുണി കിട്ടി. പിന്നെ എൻ്റെ കുറച്ച് തുണികളും അതാ ഒരു സെൽഫും കാര്യങ്ങളൊക്കെ കിട്ടി. ഇത് ഉമ്മാൻ്റെ നിസ്കരിക്കുന്ന തുണിയാണ്. പിന്നെ നിസ്കാര കുപ്പായം അതിപ്പോൾ മണ്ണിൻ്റെ അവിടുന്ന് കിട്ടിയതാണ്. ഇനിയിപ്പോൾ ഞങ്ങളെ കുറച്ച് ഡോക്യുമെൻറ്റ്സ് കിട്ടാണ്ട്, അപ്പോൾ അത് തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. അതാ ഇവിടെയൊക്കെ കണ്ടില്ല, ആ വെള്ള തുണി കണ്ടില്ലേ, അത് എൻ്റെ റൂമിൻ്റെ സൈഡാണത്. ഇനിയിപ്പോൾ ഇവിടെ ഒന്നുമില്ല, ഇവിടെ നിന്നൊന്നും തിരയാനൊന്നും കിട്ടാനൊന്നുമില്ല. ഞങ്ങൾ വീടൊക്കെ നന്നാക്കിയതിൻ്റെ ശേഷമാണ് ഈ ഇപ്പോൾ ഒരു 2 വർഷമായിട്ടുള്ളൂ. അപ്പം അതിൻ്റെ കടങ്ങളൊന്നും ഇതുവരെ വീടിയിട്ട് തന്നെയല്ല. അപ്പോഴാണിപ്പോൾ ഇത് വന്നത്. പിന്നെ എന്താ പറയുക, ഇതിനൊന്നും പെറുക്കിയെടുക്കാനൊന്നുമില്ല. അപ്പം ഞാൻ നോക്കുമ്പോൾ ഒന്നുമില്ല. ഞങ്ങളെ തലമുറ മുമ്പ് തലമുറകളൊക്കെ ഇവിടെയാണ് ജനിച്ച് വളർന്ന് ജീവിച്ചത്. ഞങ്ങൾക്ക് വേണമെങ്കിൽ മേപ്പാടിക്കോ കൽപ്പറ്റക്കോ പണ്ട് മാറായിരുന്നു. പക്ഷെ ഞങ്ങൾ അന്നും ചിന്തിച്ചെന്താ വെച്ചാൽ, നമുക്ക് ജീവിക്കുകയാണെങ്കിൽ ഒരു സ്ഥലത്ത് ജീവിക്കാം, മരിക്കുകയാണെങ്കിൽ ഒരു സ്ഥലത്ത് മരിക്കാം.
ഇല്ല, ജീവിതത്തേക്കാൾ വിലപിടിച്ചതൊന്നുമില്ല. നഷ്ടപ്പെട്ടതൊക്കെ ജീവനുകളാണ്.
അത് നമ്മളെ ജ്യേഷ്ഠൻ്റെ വീട്, എൻ്റെ വീട് അവിടെ. മൊത്തം നമ്മളെ കുടുംബത്തിൽ 26 പേരാണ് പോയത്, മരിച്ചത്. ഇനി 6 പേരെ കിട്ടാനാണ്.
എവിടെയായിരുന്നു വീട്?
വീട് താഴെയാണ്, ഇതിൻ്റെ താഴെ.
അപ്പോൾ ഇനി
ജ്യേഷ്ഠൻ്റെ വീട് ഇതാ തന്നെയാണ്, ഇവിടെ തന്നെയാണ്. അതെല്ലാം പോയി. 10-30 കൊല്ലം ഗൾഫിൽ പോയി അധ്വാനിച്ചുണ്ടാക്കി എല്ലാം പോയി. പിന്നെ അനിയൻ്റെ വീട്, അനിയൻ ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നിക്കണേ. ഓൻ വീട് ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. അതാണ് ഫാമിലിയൊക്കെ സേഫായിന്. എൻ്റെ ഫാമിലിയിൽ എൻ്റെ അനിയനും ഭാര്യയും 4 മക്കളും. പിന്നെ അവരൊക്കെ ഞങ്ങളൊക്കെ മാറി താമസിച്ചാണ്. അങ്ങനെ പൂളക്കാട് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങളൊക്കെ പോയി നിന്നത്. അത് ഞാൻ എൻ്റെ മോളെ വീട്ടിലേക്ക് പോയി. എൻ്റെ ഫാമിലി മൊത്തം അവിടെ നിന്നു, മാമൻ്റെ വീട്ടിൽ നിന്ന്. അത് ഒരു തരി ഇല്ലാണ്ട് എല്ലാം പോയി. അങ്ങനെ മൊത്തം 26 പേര് പോയി. ഇനി 6 പേരെ കിട്ടാനാണ്.
അവരുടെ എന്തെങ്കിലുമൊക്കെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുമെന്ന തരത്തിലുള്ള പ്രതീക്ഷയിലെത്തിയതാണ്.
കുറച്ചൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ ക്യാമ്പിൽ നിന്ന് സുഖമില്ലായിട്ട് ഇന്നലെ സുഖമില്ലാണ്ട് വിംസിൽ പോയി എന്നിവേനൊക്കെ എടുത്തിട്ട് അങ്ങനെ ECG x-ray എല്ലാം എടുത്തതാണ്. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ ടെൻഷൻ കൊണ്ടാണ് സംഭവിച്ചിട്ടുള്ളത്.
ഇപ്പോഴും എല്ലാവർക്കും അതേ ഒരു മാനസികാവസ്ഥ തന്നെയാണ്.
എല്ലാവരും അത് ഉറക്കില്ല.
അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. നമ്മൾ ആ ഷോക്ക് ഇപ്പോഴും എൻ്റെ തീർന്നിട്ടില്ല. എപ്പോഴും വിറയല, കയ്യും കാലൊക്കെ വിറയ. സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കാൻ കഴിയുന്നില്ല എനിക്ക്. അതൊരു ചെറിയൊരു പ്രശ്നങ്ങളുണ്ട്. മക്കളൊക്കെ ഞാൻ എൻ്റെ കൈ രണ്ട് തൊക്കിലും രണ്ട് മക്കളെയും വെച്ചിട്ടാണ് ഞാൻ അവിടെ ഒരു ചെറിയൊരു നടപ്പാലം ഉണ്ടായിന് നമ്മളെ വീടിൻ്റെ അടുത്ത്. ആ നടപ്പാലം അപ്പുറം കടത്തി വിട്ട് എന്നിട്ട് ഞങ്ങൾ രാവിലെ ഒരു 8 മണിയായി. എന്നിട്ട് മെമ്പറെ വിളിച്ചു. മെമ്പർ പറഞ്ഞു ഞങ്ങളിപ്പോൾ വരാമെന്ന് പറഞ്ഞു. മെമ്പർ വന്നേ ആ പരിസരത്തേ വന്നിട്ടുണ്ടായില്ല. പിന്നെ ഞാൻ എൻ്റെ പിന്നെ വിംസിലും പോയി എൻ്റെ മോളെ വീട്ടിലേക്ക് എൻ്റെ ഭാര്യേനെയും മക്കളെയും അവിടെയും സേഫായി വെച്ച് അനിയൻ്റെ അടുത്ത്, അനിയൻ പറഞ്ഞ് അനിയൻ്റെ ഭാര്യക്ക് ഗർഭിണിയാണ്, 5 മാസമായി. അനിയൻ പറഞ്ഞു വണ്ടിയിലിരുന്നാൽ ഓൾക്ക് ഇനി പ്രശ്നമാണ്, അതുകൊണ്ട് മാമൻ്റെ വീട്ടിൽ തന്നെ ഞങ്ങൾ 2 ദിവസം ഇരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ ഇവർ കുടുംബം അവിടെ പോയിരുന്നത്. അങ്ങനെ ആ 2 വീടുണ്ട്, മാമൻ്റെ മക്കളെ 2 വീടുണ്ട്. ആ 2 വീട്ടിലും അങ്ങനെ താമസിച്ചത്. അന്ന് വെളുപ്പിനാണ് സംഭവം പൊട്ടുന്നത്. അതിൽ മൊത്തം എല്ലാം ഒരു തരി പോലും, ഒരു കുടുംബത്തിലൊരു തരി പോലും ബാക്കി വെച്ചില്ല, എല്ലാവരും പോയി.
കിതപ്പ് മാറിയപ്പോൾ ഒന്ന് വന്നതാണ്. ഈ നാട് ഇങ്ങനെയായിരുന്നില്ല.
ഇവിടെ നമ്മളെ വലിയ പാറല്ലേ, അതിൻ്റെ ബാക്ക് വരെ ഉണ്ടായിരുന്നു വീടുകൾ.
അതെല്ലാം പൂർണ്ണമായിട്ടും
ഇതിൻ്റെ താഴെയൊക്കെ വീടുകളായിരുന്നു. ശരിക്കും ഞങ്ങളെ പുഴ വരുന്ന അവിടെയാ വരുക.
ഇനി ഈ മണ്ണിൽ ജീവിക്കാനാകില്ല. ശേഷിപ്പായി കോൺക്രീറ്റ് കഷ്ണങ്ങളേയുള്ളൂ.
ഈ വീടാണ് നീതു, നിംസിൽ ജോലി നീതുവിൻ്റെ വീടാണ്, ജോജോൻ്റെ ഭാര്യ. ഈ വീട്ടിൽ നിന്നാണ് അവൾ മിസ്സായത്. ഇതിന്നാണ് ഒരുപാട് ആളുകൾ ഇതിൽ അഭയം തേടിയത് വീട്ടിൽ. ലാസ്റ്റ് ഈ വീട്ടിനുള്ളിൽ നിന്നാണ് ഒരുപാട് ഒരു 8-10 ആളുകൾ ഇതിൽ മിസ്സായി പോയി.
ഇദ്ദേഹമാണ് നാസർ. ഇദ്ദേഹത്തിന് സംസാരിക്കാനോ ചെവി കേൾക്കാനോ കഴിയില്ല. പക്ഷേ ഈ ഉരുൾപൊട്ടലുണ്ടായ ദിവസം ചെവിയിൽ എന്തോ ഒരു മുഴക്കം പോലെ എന്തോ ഒന്ന് ഫീൽ ചെയ്യണു. ആ അർദ്ധരാത്രി സ്വന്തം പ്രായമുള്ളൊരു ഉമ്മേനെ തട്ടി വിളിച്ച് എണീപ്പിക്കുകയാണ്. എന്നിട്ട് ആ ഉമ്മേനെയും അനിയനെയും കൊണ്ട് ഇദ്ദേഹം രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചു. ഉമ്മയെ രക്ഷപ്പെടുത്തി. ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്, വിംസ് ഹോസ്പിറ്റലിലാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അനിയൻ നഷ്ടപ്പെട്ടു പോയി.
ഇവന് ചെവി കേൾവിയില്ല, സംസാരശേഷിയില്ല. അതുകൊണ്ട് അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങളെ കൂടെ തന്നെ ചേർത്ത് പിടിച്ചിട്ടാണ് ഞങ്ങൾ ക്യാമ്പിൽ ഞങ്ങൾ കൊണ്ടിരിക്കുന്നത്. ഇനി ഇവനിക്ക് ഒരാളെ ആശ്രയമില്ല, ഒരാളെ ആശ്രയമില്ലാത്ത ഒരാളാണ്. സംസാരശേഷി ഇല്ലല്ലോ, പറയാനുള്ളൊരു ഇതില്ല.
പൊട്ടി പകുതിയായപ്പോൾ ഇവൻ സൗണ്ട് കേട്ട് ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് എന്നോട് പറഞ്ഞു, നമ്മൾ അടുക്കള ഭാഗത്ത് കൂടെ ഓടിക്കോ, മുന്നിലൂടെ എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട് പറഞ്ഞു. അങ്ങനെ അടുക്കള വാതിൽ തുറന്നിട്ട് ഞങ്ങൾ നമ്മളെ വീടിൻ്റെ മേലെ നിലമ്പൂർ ഫോറസ്റ്റാണുള്ളത്, ആ കാട്ടിലേക്ക് ഓടി. ഞങ്ങളിങ്ങനെ ഓടുന്ന സമയത്ത് വിളിച്ചു. പക്ഷേ എനിക്ക് ഫോൺ എടുക്കാൻ പറ്റണില്ലായിരുന്നു. പക്ഷേ ഹസ്ബൻഡിൻ്റെ ഫോൺ എന്തോ റിങ്ങായി എടുക്കാൻ പറ്റി. അപ്പം ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കണം, കാരണം നമ്മൾ ഇനി തമ്മിൽ കാണുമോ എന്നുള്ളത് സംശയമാണ്. കാരണം ജീവനും കൊണ്ട് ഓടുകയാണ്, ഇനി എത്രമാത്രം നമുക്ക് കാണാൻ പറ്റും എന്നുള്ളത് അറിയില്ല എന്ന് പറഞ്ഞു.
പുഴ അടുത്താണല്ലോ നമ്മുടെ. ആ പുഴയിൽ വെള്ളം കൂടുമ്പോൾ ഒരു സൗണ്ട് വരും നമുക്ക്. ആ സൗണ്ടാണ് പറഞ്ഞു. അപ്പോൾ മോള് പറഞ്ഞു അത് പുഴേൻ്റെ വെള്ളത്തിൻ്റെ സൗണ്ടല്ല, എന്തോ ഒരു ഊന്ന് പറഞ്ഞിട്ടൊരു സൗണ്ടാണ് വരുന്നത്. അവൾ ഓടി വന്നിട്ടിങ്ങനെ പറയലും അടുക്കള ആ ചുമര് പൊളിഞ്ഞ് വെള്ളവും ചളിയോടെ ഞങ്ങൾ നിൽക്കുന്ന റൂം വരെ എത്തി.
ഇപ്പം എല്ലാ ആളുകളുണ്ടല്ലോ, മരണപ്പെട്ടവരല്ലാത്ത ബാക്കിയുള്ള ആളുകളെ അവരെല്ലാം ഒരുമിച്ച് നിർത്താനുള്ളൊരു സംവിധാനം കണ്ടാൽ ഭയങ്കര സന്തോഷമായിരിക്കും.
ഈ മനുഷ്യർ ഇങ്ങനെ പിടിച്ചു നിൽക്കുമ്പോൾ പ്രകൃതി പോലും കരയുന്നുണ്ടാകും. ചെയ്ത തെറ്റോർത്ത് പുഴയും മലയും മണ്ണുമൊക്കെ വിങ്ങുന്നുണ്ട്. നമുക്ക് കരയാതിരിക്കാം ഈ നാടിനെ വീണ്ടെടുക്കാൻ.